ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ കണ്ടോളൂ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരോട് പറയാനുള്ളത്, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീഡിയോസ് ഞാൻ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ടാണ്. നോട്ടിഫിക്കേഷൻ വന്നാലേ നിങ്ങൾക്ക് പെട്ടെന്ന് വീഡിയോസ് കാണാൻ പറ്റുള്ളൂ. കണ്ടു കഴിഞ്ഞതിലെ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് വേണ്ട നമ്പറുകൾ എടുത്ത് നിങ്ങൾ എത്രയും പെട്ടെന്ന് വിളിക്കുക. കാരണം ഒത്തിരി പേര് കാണുന്നതാണ് എന്ന് ഓർമ്മ വേണം. കുറച്ച് പേർക്കേ ജോലി കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും പെട്ടെന്ന് ആർക്ക് നോട്ടിഫിക്കേഷൻ വന്നാലേ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ പറ്റുള്ളൂ. നിങ്ങളിപ്പോൾ യൂട്യൂബിൽ പോയിട്ട് ഇതടിച്ച് തിരഞ്ഞെടുക്കുമ്പോൾ സമയമെടുക്കും. മറ്റേത് ഞാൻ ഇടുന്നതോടുകൂടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരാതെ ഏത് സമയത്തായാലും. അപ്പോൾ അതിനാണ് വേണ്ടിയിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറയുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ബട്ടൺ കൂടി അമർത്തണം. നമ്മൾ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുന്നതോട് കൂടിയിട്ട് അവിടെ ഓൾ എന്നൊരു ബട്ടൺ വരും. അതുകൂടി അമർത്തി കഴിഞ്ഞാൽ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് വരും. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. എല്ലാവരും നിങ്ങളെ സഹകരണമാണ് ഞാൻ വീഡിയോസ് ഇടാനുള്ള പ്രചോദനം. നിങ്ങൾ സഹകരിക്കുന്നിടത്തനുസരിച്ച് ഞാൻ വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കും. മറ്റേ നമുക്ക് പ്രചോദനങ്ങൾ ഉണ്ടാകുമ്പോഴല്ലേ നമുക്കതിനൊരു ഇതുണ്ടാവുള്ളൂ. അല്ല, ഞാൻ നിങ്ങളിൽ നിന്നൊന്നും പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ മറന്നു പോകും ലൈക്ക് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ ലൈക്ക് ചെയ്യുക, കാണുക കേട്ടോ. നിങ്ങൾക്ക് വേണ്ടപ്പെട്ട വേക്കൻസികൾ നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യമുള്ളത് ഏതാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതും നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. ഓക്കെ.